ഹായ് ഫ്രണ്ട്സ്, Crown's Stone ഇൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഗ്രില്ല് വാങ്ങിയായിരുന്നു. വാങ്ങിയ സ്ഥിതിക്ക് അതൊന്ന് ഉപയോഗിച്ച് നോക്കണ്ടേ. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഗ്രില്ലിനുള്ള ഐറ്റങ്ങളെല്ലാം വാങ്ങി. അപ്പോൾ തന്തൂരിയും ചിക്കൻ ടിക്കയും ചെയ്യാനാണ് പ്ലാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പ്രിപ്പറേഷനൊന്നും അത്ര നന്നായിട്ട് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് പാക്കറ്റിൽ നോക്കി അതുപോലെ അങ്ങ് ചെയ്യാണ്. പിന്നെ ഇന്ന് ഞാൻ മാത്രമല്ലല്ലോ കുക്കിങ്, എല്ലാവരും കൂടെ ചേർന്ന. ആദ്യം ലെമൺ ജ്യൂസും സോൾട്ടും കൂടെ ചിക്കനിൽ പുരട്ടി വെച്ചു. ഇത് തന്തൂരിക്കുള്ളതാണ് കേട്ടോ. പിന്നെ ചിക്കൻ ടിക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസും ഉണ്ട്. ലെമൺ ജ്യൂസ് അല്പം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മസാല ചേർക്കാം. മസാലയിൽ ഒരല്പം പെപ്പർ പൗഡറും കുറച്ച് തൈരും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കണം. മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് അധികം സമയം വെയിറ്റ് ചെയ്യണമെന്നാണ് ഈ പാക്കറ്റിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അധികം സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു അരമണിക്കൂറൊക്കെ വെച്ചായിരുന്നു. പിന്നെ ആ ഗ്രീൻ കളറിലുള്ള പാത്രത്തിൽ കാണുന്നത് ഞാൻ തന്നെ ഇവിടെ വീട്ടിൽ തയ്യാറാക്കിയ ബട്ടറാണ്. പാൽപ്പാടയിൽ നിന്നും വളരെ കുറഞ്ഞ ചിലവിൽ ബട്ടറും ഗീയുമൊക്കെ തയ്യാറാക്കുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കയറി കാണണം കേട്ടോ. ആ സമയം കൊണ്ട് മോൻ ചിക്കൻ ടിക്കയ്ക്ക് വേണ്ടി ചിക്കൻ പീസുകളും അതുപോലെ വെജിറ്റബിൾസും എല്ലാം കോർത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രിൽ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ മുൻപേ തന്നെ ചിരട്ട കരിയാക്കി തയ്യാറാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് തയ്യാറാക്കിയതെല്ലാം വീട്ടിനകത്ത് വെച്ചാണെങ്കിലും ഗ്രിൽ ചെയ്തത് പുറത്ത് വെച്ചാണ് കേട്ടോ. പുറത്ത് രാത്രിയുടെ ആ വൈബിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുന്നത് വളരെ രസകരമാണ്. നമ്മുടെ ചിക്കനും വെജിറ്റബിളും ഒക്കെ നല്ല ഗ്രില്ലായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സുഗന്ധം പുറത്തേക്ക് വരുന്നുണ്ട്. ആ ചിരട്ടക്കരി കത്തിയിട്ടുള്ള ആ ഒരു കനലിന് എന്തൊരു ഭംഗിയാണെന്നറിയാമോ? നല്ല റെഡിഷ് കളറാണ്.
ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഗ്രിൽഡ് ചിക്കൻ പ്രിപ്പയറായി കഴിഞ്ഞു. പക്ഷേ ഒരു കുഴപ്പം പറ്റി, പുറത്ത് മഴ ചെറുതായി പൊടിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ ഡൈനിങ് റൂമിലിരുന്നാക്കാമെന്ന് വിചാരിച്ചു. ഈ മയണൈസും ഞാൻ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്തതാണ് കേട്ടോ. കൂട്ടുകാരെ, വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ചിരുന്നുള്ള ഈ ഒരു കൂട്ടായ്മ, അത് ജീവിതത്തിൻ്റെ ഒരു സ്ട്രെസ്സിൽ നിന്നൊക്കെ ഒരു റിലാക്സേഷൻ തരും. എന്തായാലും ഞങ്ങളുടെ ഗ്രിൽ ചിക്കൻ വളരെ ടേസ്റ്റി ആയിരുന്നു. പാത്രം കാലിയായ വഴി അറിഞ്ഞില്ല. പിറ്റേന്ന് വൈകുന്നേരം അതേ സമയമായപ്പോൾ പുറത്ത് പോയിരുന്ന ഹസ്ബൻഡ് വിളിച്ച് പറയുകയാണ്, കഴിഞ്ഞ ദിവസത്തെ പോലെ എല്ലാ ഐറ്റങ്ങളും ഒന്നും കൂടി പ്രിപ്പയർ ചെയ്ത് മാരിനേറ്റ് ചെയ്ത് തയ്യാറാക്കി വെക്കൂ, ഒരു ഗസ്റ്റും കൂടെ ഉണ്ട്, അല്പം കഴിയുമ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ട് അങ്ങോട്ട് വരുമെന്ന്. ഇതേ കണ്ടോ, ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ ഗ്രില്ലാണ്. എന്നാൽ അന്ന് പെരുമഴയായിപ്പോയി. പിന്നെ മുറ്റത്ത് നിന്നും പുറത്തെ ഷെഡിലേക്ക് കാര്യങ്ങൾ മാറ്റി. അപ്പോൾ കൂട്ടുകാരെ, എന്നും ഇങ്ങനെ വീട്ടിനുള്ളിലിരുന്ന് ഫുഡ് കഴിച്ച് ശീലിക്കാതെ വല്ലപ്പോഴുമൊക്കെ പുറത്തൊക്കെ ഒന്നിരുന്ന് രാത്രിയുടെ ആ തണുത്ത കാറ്റൊക്കെ ഒന്ന് ആസ്വദിച്ച് മഴനീർത്തുള്ളികൾ ചറപറ വീഴുന്ന ശബ്ദമൊക്കെ ഒന്ന് കേട്ട് ചൂടുള്ള കാപ്പിയും ചൂട് ഭക്ഷണമൊക്കെ കഴിച്ച് മനസ്സിനെ ഒന്ന് കുളിരണിയിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഒന്നും പറ്റിയില്ലെങ്കിലും വല്ലപ്പോഴുമെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ജീവിതത്തിൽ സമയങ്ങൾ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ കൂട്ടുകാർ, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.